ഹായ്, പനിയാണ് കേട്ടോ, പനിച്ചിരിക്കുമായിരുന്നു 2-3 ദിവസമായിട്ട്. അപ്പം പുതിയ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണൊന്ന് എഴുന്നേറ്റ് ഒന്ന് ശരിയായത്. അപ്പം ഇന്നൊന്ന് പനിയൊക്കെ മാറി ഒന്ന് കുളിക്കണം. അപ്പൊ കുളിക്കാൻ നേരത്ത് ഞാനൊരു ചെറിയ ഇത് beauty tips 2 ദിവസമൊക്കെ ആയില്ലേ, അപ്പൊ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചേക്കാം. വീഡിയോ ഒക്കെ ഒരുപാട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മൂകാംബികയെ പോയതിന്റെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി സൗണ്ടൊന്നുമില്ല, സൗണ്ടൊക്കെ പോയി കിടക്കുമായിരുന്നു. ഇന്നാണ് ഇച്ചിരി ഒന്ന് സൗണ്ടൊക്കെ വന്നേ. അപ്പം അതൊക്കെ പോട്ടെ, നമുക്ക് പുതിയ വീഡിയോ ഒക്കെ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഞാൻ ഏതായാലും കുളിക്കാൻ ഇറങ്ങുമല്ലേ, അന്നേരം ഇതെന്താന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചതാണ്. നമ്മുടെ മുഖത്തൊക്കെ ഈ 30-35 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇങ്ങനെ ചെറിയ കുത്തുകൾ വരാൻ തുടങ്ങും. എൻ്റെ മുഖമൊക്കെ ഭയങ്കര ക്ലിയർ സ്കിന്നായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു കുത്തോ പാടോ ഒന്നും അധികം ഇല്ലാതിരുന്നൊരു സ്കിന്നാണ് എൻ്റെ മുഖം. അപ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാറാ പതിവ്. നമ്മുടെ എന്താ കഞ്ഞിവെള്ളമൊക്കെ മുഖത്ത് തേക്കുകയും ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പൊ ഇപ്പൊ ഒരു 35 വയസ്സൊക്കെ അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ചെറിയ കുത്തുകൾ വരും. എനിക്കും അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ മൂക്കിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് കരിമങ്കല്യമൊക്കെ വരും 35 വയസ്സ് കഴിയുമ്പോൾ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അപ്പൊ അതിനൊരു പരിഹാരമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാല് മിക്ക ആൾക്കാരുടെ വീട്ടിലുണ്ടാവും ജാതിക്ക, എല്ലാവരുടെയും വീട്ടിൽ കാണും. ഇല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഒരെണ്ണത്തിന് 3 രൂപയാണ് കേട്ടോ റേറ്റ്. രണ്ടെണ്ണത്തിന് 6 രൂപയാണ് റേറ്റ്. അല്ല, 7 രൂപ 50 പൈസ രണ്ടെണ്ണത്തിന്റെ റേറ്റാണ്. അപ്പൊ നമ്മുടെ ഒക്കെ പലരുടെയും വീട്ടില് ഉണ്ടാവും. അപ്പൊ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അതിന്റെ തോടിങ്ങനെ പൊട്ടിച്ചെടുക്കുക. ശരിക്കും ഇതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മള് ഇതിന്റെ തോടെടുത്തിട്ട് മസാലകളിൽ ഉപയോഗിക്കും. പിന്നെ ഇതിന്റെ കാ നമ്മള് പണ്ട് പിള്ളേർക്കൊക്കെ വയറുവേദനയൊക്കെ വരുമ്പം ഉരച്ചു കൊടുക്കും. വയറുവേദനയ്ക്ക് ഇത് ഉരച്ചിട്ട് നമ്മൾ നാക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വയറുവേദനയൊക്കെ മാറും. അതൊക്കെയാണ് ഇതിന്റെ ശരിക്കും എനിക്കറിയാവുന്ന ഉപയോഗം ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിനിങ്ങനെ ഒരു ഉപയോഗം കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇടികല്ലെടുത്ത് കമത്തി വെച്ചിട്ടേ ഇതൊന്ന് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കാം. നമ്മൾ പിള്ളേർക്ക് നമ്മൾ സ്പൂണിൻ്റെ അകത്ത് കോരി കൊടുക്കുകയല്ലേ, ആ തരത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ ഒക്കെ കറുത്ത പാടുകൾ മാറ്റാൻ പറ്റുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. കെമിക്കലൊന്നും ചെയ്യാതെ കുറേ നാളത്തേക്ക് നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റും സ്മൂത്തൊക്കെ ആയിട്ടിരിക്കും. ഇങ്ങനെ അരച്ചെടുത്തിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് എവിടെയാണോ ഇങ്ങനെ കറുത്ത പാടുകളൊക്കെ ഉള്ളത് അവിടെ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ ചുറ്റുമായിരിക്കും കൂടുതലും കറുപ്പൊക്കെ കരിമങ്കല്യമൊക്കെ വരുന്നത്. അപ്പൊ അവിടെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് ആഴ്ചയിലൊന്ന് ഇങ്ങനെ ചെയ്യുക കേട്ടോ. നന്നായിട്ട് കരിമങ്കല്യമൊക്കെ മാറി കിട്ടും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല. നന്നായിട്ട് സ്കിന്നൊക്കെ നല്ല വെളുത്ത് കറുത്ത പാടുകളും കുത്തുകളും ഒക്കെ ഒന്ന് മാറി വരും കേട്ടോ. അപ്പം ഇത് വീട്ടിൽ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വേഗം കമന്റ് ചെയ്തേക്കണം. പിന്നെ അറിയാത്ത കൂട്ടുകാർക്ക് എന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം എൻ്റെ സൗണ്ടൊക്കെ ശരിയായിട്ട് നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പം ഞാൻ ഏതായാലും ഇതൊക്കെ ഒന്ന് മുഖത്ത് തേച്ച് കുളിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.